അല്ല അത് പപ്പടത്തിൽ ഞാൻ പറയണോ കാര്യം போனைகளை இந்த வாய் கிட்ட போய் வாய்ல கொட்டனது. வீட்டுல ஆளு வெச்சிருக்கதெல்லாம் இதுக்கு மட்டும் அதெல்லாம் வெச்சுக்க வேண்டியதுதான். அப்போ சினிமா வந்தாக்கமே இது கோபடி எங்கே ஓடுறட்ட நான் எங்க டைப் போயிரு. ஆளு அங்கெல்லாம் சுத்தி சுத்தி போறான். 90 ₹ தொரத்து தொரத்து போறது. 근데 நம்மள்ட்ட கறிக்கு கூத்து மாட்ட. உள்ள ஏறுட்டல. உள்ள ஓடு. உள்ள ஒரு மனுஷியு இல்ல. ഓരെന്താന്നോ പറഞ്ഞേ ഇതിకే ആഹ് ശതയാ തലുകൊണ്ട് ഒറ്റതുരൊന്നും ഇന്നവൾ ഫുൾ ഇരിendre അല്ല എത്ര ദിവസമാണ് നീ ഇന്നില്ലേ ഏ നീ റൈയേനു നീ അടുപുലാ ആดิشي അമ്മയില്ലേ അല്ല ഓടണ്ടുല ക്യാ നോ ന മിദാദ് ഖരീം ഇതാണ് കൊണ്ടാ പറയാന കോളേജസിൽണ്ടോ ആയിരൊക്കെ വരാൻ വരാൻ ഓരെവലില്ലല്ല ബാഗേ ഉണ്ടായിരുന്നു േന്ന് സാറില്ലേ അമ്മ പറഞ്ഞിട്ട് പിന്നെ

അവിടെ ഒന്നും വരില്ല. ഞാൻ മാക്കിക്കേ കൊണ്ടാണ്. അല്ല അല്ല എന്നെ ഞാൻ കേട്ടില്ല. കൊണ്ടാ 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 കൊണ്ടാ. പിന്നെ വൊന്നും ഇല്ല. ഇങ്ങന ഡാർ വീങ്ങി പേട. എന്താടാ ഉദ്ദേശിച്ചത്?

അല്ല നമ്മൾ എന്തിനാണ് എന്തിനാണ് ബാഹ്യമായി വെക്കുക